അപ്പോൾ പോർക്ക് ഫെസ്റ്റിവലിൽ ഞങ്ങൾ പോർക്ക് അടുപ്പത്ത് വെച്ച് ഗ്രില്ലിൽ കയറ്റിയതിന് ശേഷം ഞങ്ങൾ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നിട്ട് ഉള്ള വാർത്ത, അതിന് മുമ്പ് നമ്മൾ ചെയ്ത വാർത്തയാണ് പലസ്തീനികളെ പറ്റിയും ഹമാസിനെ പറ്റിയും. ഇപ്പോൾ കുളി കഴിഞ്ഞ് വന്ന് നമ്മൾ ചെയ്യുന്ന വാർത്ത എന്ന് പറയുന്നത് താരിഫ്. നമുക്കറിയാം, ഇന്ന് ഇവിടെ ജൂലൈ 31, 31, ആഗസ്റ്റ് 1 ഇന്ത്യയിൽ നേരം വെളുത്തിരിക്കുന്നു.
31. 4
ഇന്ത്യക്കെതിരെ ട്രംപ്, മോഡിയുടെ ഫ്രണ്ട് എന്ന് വിശേഷിപ്പിക്കുന്ന ട്രംപ് 25% താരിഫ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായിട്ട് ബാധിക്കില്ലെങ്കിലും ചെറിയൊരു തോതിൽ ബാധിച്ചുകൂടായികയില്ല. ഇതിന്റെ പിന്നാലെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഉപരോധങ്ങളും വരും എന്നാണ് പറയുന്നത്. ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത് റിട്ടാലിയേഷൻ ഇല്ല, അമേരിക്ക ചെയ്ത 25% റിട്ടാലിയേറ്റ് ചെയ്യുന്നില്ല, ഞങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നാണ് ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഇതിന് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും, കാരണം ഈ റിട്ടാലിയേഷൻ മറ്റുള്ള ബ്രിക്സ് രാജ്യങ്ങളെ അപേക്ഷിക്കുമ്പോൾ സൗത്ത് ആഫ്രിക്ക, പിന്നെ ഈ പറയുന്ന ബ്രസീൽ അല്ലേ, വേറെ ബ്രിക്സ് രാജ്യങ്ങളാണ് ശക്തമാണ് അമേരിക്കക്കെതിരായിട്ട്.
ചൈന, റഷ്യ
ബ്രിക്സ്, ചൈന പിന്നെ അവസാനിപ്പിച്ചു. കാരണം ചൈന അമേരിക്കൻ ഡീലായി മാറി അല്ലേ, ഡീലായി മാറി.
ഡീലായി അല്ലേ?
കാരണം ചൈനയ്ക്ക് സീറോ, കാരണം ചൈനയുടെ മുട്ടാൻ പോറ്റില്ല നമുക്ക് മനസ്സിലായി. റഷ്യ പിന്നെ അവരുടെ ഹോസ്റ്റൈൽ കൺട്രിയാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ബ്രസീലും അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക പോലെ ഇന്ത്യ ശക്തമായിട്ട് പ്രതികരിച്ചില്ല. കാരണം ഇന്ത്യക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, സ്റ്റിൽ ഇതൊരു നെഗോഷിയേറ്റ് ചെയ്യാൻ ഇനിയും സാധിക്കും. ട്രംപ് വരുന്നുണ്ട്, പറഞ്ഞ ഫോൾ ഇവിടുത്തെ അതായത് ഏകദേശം ഒരു നവംബർ ഡിസംബർ ഇന്ത്യയിലേക്ക് വരാൻ പ്ലാൻ ഉണ്ട്.
ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ, മോസ്റ്റ് പ്രോബ്ലി. അപ്പം അതുകൊണ്ട് തന്നെ റിട്ടാലിയേഷനിലേക്ക് ഇന്ത്യ ഒരിക്കലും പോവില്ല. ഇതൊരു വികാരപരമായിട്ടുള്ള അമേരിക്കയുടെ ഒരു കാരണം റഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് വരുതിയിലാക്കുക, ഓൾ അണ്ടർസ്റ്റാൻഡിങ് ആണതല്ല.
പോകുന്നില്ല.
കാരണം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യ ഒരു കാരണവശാലും റഷ്യയുടെ എണ്ണ വാങ്ങി നിർത്തില്ല, നിർത്താൻ സാധിക്കില്ല. കാരണം ഇന്ത്യ ഏകദേശം 10 ബില്യന്റെ ബിസിനസ്സാണ് ഏകദേശം ഉണ്ടാക്കുന്നത്, കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്ത്യക്ക് അത്ര പെട്ടെന്ന് ആ ഒരു ബിസിനസ് ഒഴിവാക്കാൻ സാധിക്കുന്നു ഇന്നലെ പറഞ്ഞാണല്ലോ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇത് റിട്ടാലിയേഷൻ ഇന്ത്യ ഒഴിവാക്കാനുള്ള മെയിൻ കാരണം ട്രംപുമായിട്ട് ഏറ്റുമുട്ടലിലേക്ക് പോകാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. ഓക്കെ, കാരണം നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ അങ്ങനെ പറയുമായിരിക്കും, അത് അത് ചെയ്ത് ചെയ്ത് അങ്ങനെയൊന്നും നടക്കില്ല. ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്ന അല്പം ഒരു സ്മാർട്ടായിട്ട് പ്ലേ ചെയ്തേ പറ്റൂ. ഓക്കെ, ട്രംപിനെ കാർഡെടുത്ത് പ്രയോഗിച്ചു എന്ന് കയറി ഇന്ത്യ തിരിച്ചെടുത്ത് പ്രയോഗിക്കുന്ന നിർബന്ധമില്ല. അപ്പോൾ always it is a chance of negotiate അല്ലേ? അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്ക് പറയുകയാണ് 56 ഇഞ്ച്, പിന്നെ എന്താ പറയുന്ന ഇന്ത്യ ബഡേ ദോസ്ത്. താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് ഈ പറയുന്ന മോഡി എന്ത് ചെയ്യണമായിരുന്നു പറയും.
മിഥുന് ഒരു കാര്യം താങ്കൾ മറന്ന്, ഇത് ബാർബിക്യൂ എടുക്കുമ്പോൾ എപ്പോഴും വിനിഗർ ഇതിൽ ചേർക്കണേ.
ഓ ക്ഷമിക്കണം സാർ. ഓക്കെ, ഞാൻ ആ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, വന്നില്ല.
ഓക്കെ, ആ ക്ലാസ്സിൽ പോയില്ലേ, കുക്കിംഗ് ക്ലാസ്സിൽ വന്നപ്പോ. അപ്പൊ എനിക്ക് പറയാനുള്ളതേ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ സോവിയറ്റ് യൂണിയന്റെ കാലം തൊട്ട് ഇന്ത്യയുടെ സുഹൃത്ത് റഷ്യ, അവിടെ നിന്നും റഷ്യ മാത്രമായിരിക്കുന്നു, പുടിൻ്റെ കൂടെ നിൽക്കുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഘടകങ്ങൾ, ഇന്ത്യക്ക് ഇനി റഷ്യയുടെ കൂടെ നിന്നിട്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
ഉണ്ട്.
ഈ റഷ്യക്ക് സിറിയനെയും ഇറാനെയും രക്ഷിക്കാൻ പറ്റിയില്ല. ആ റഷ്യ ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ത്യക്ക് ഇപ്പോഴും ഒരു 5th generation ജെറ്റില്ല. നമ്മൾ മനസ്സിലാക്കണം, 90കളിൽ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു വീഴുന്ന സമയത്ത് അതിനു മുമ്പ് ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ഒരു വിമാനവാഹിനി, ഇന്ത്യയുടെ ആദ്യത്തെ വിമാനവാഹിനി INS Vikrant അങ്ങനെ വാങ്ങാമെന്നും അതിനെ റഷ്യയിൽ നിന്നായിരുന്നു വാങ്ങുന്നത്.
ആ ആ ഉം, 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 ഉം.
ഗുറോഷ് എന്തൊരു റഷ്യൻ പേരുള്ള ഒരു വിമാനവാഹിനി. ഈ വിമാനവാഹിനി 100 മില്യൺ അങ്ങോട്ടാണ് ആദ്യമായിട്ട് കരാർ ഒപ്പിടുന്നത്.
അതെ.
അവിടെ നിന്നിട്ട് പുടിൻ വന്നതിന് ശേഷം ഇതിനെ വലിപ്പിച്ച് വലിപ്പിച്ച് എത്ര ബില്യനോ 1-1.5 ബില്യൺ, എനിക്ക് കൃത്യമായിട്ട് കണക്കുകൾ എനിക്കറിയില്ല, കൊടുത്തിട്ട് പുടിൻ വാങ്ങിയെടുത്തു.
ഉം, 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 ഉം.
കാരണം റഷ്യ തകർന്നു, സോവിയറ്റ് യൂണിയൻ തകർന്നു, റഷ്യയുടെ ദാരിദ്ര്യം, ന്യൂക്ലിയർ ബോംബുകൾ പോലും വിൽക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ഈ വിമാനവാഹിനി വലിപ്പിച്ച് ഇന്ത്യനെ ഇല്ലാണ്ടാക്കിയിട്ടാണ് ആ വിമാനവാഹിനി കൊടുത്തത്, ഇന്ത്യക്ക് കൊടുത്തത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പുടിൻ ഒരിക്കലും ഇന്ത്യയുടെ സുഹൃത്തല്ല, അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ഉം. അതെ
പണ്ടുണ്ടായിരുന്നു 71-ലൊക്കെ ആയിരുന്നു സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്ത് ഇന്ത്യക്ക് ആവശ്യമുണ്ടായിരുന്നു.
അതെ, മനസ്സിലായി.
ഇന്ന് തന്നെയല്ല, ഇന്ത്യ ഇപ്പൊ അവിടെ അമേരിക്കയുടെ കൂടെ ഇടയ്ക്ക് പോയിട്ട് ഇപ്പൊ മറ്റേ ഈ ബോയിങ്ങിന്റെ C-17 വാങ്ങിയിട്ടുണ്ട്, C-134 വാങ്ങിയിട്ടുണ്ട്, പിന്നെ മറ്റേ ഇപ്പൊ അടുത്തൊരു ഹെലികോപ്റ്റർ വാങ്ങിയത് ചിനൂക്ക്, അപ്പാച്ചെ ചിനൂക്ക് വാങ്ങിയിട്ടുണ്ട്.
അപ്പാച്ചെ.
അപ്പൊ ഇതൊക്കെ വാങ്ങുമ്പോൾ അത് റഷ്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരുടെ ഒരു കുത്തകയായിരുന്നു ഇന്ത്യൻ മാർക്കറ്റ്. അത് പോകുന്നതിൽ അത്ര താല്പര്യം റഷ്യ കാണിക്കില്ല.
റഷ്യ കാണിക്കുന്നില്ല.
അപ്പൊ അതൊക്കെ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് എന്താണ് വരും വരായികൾ? അമേരിക്കൻ ചേരിയിലേക്ക് മാറേണ്ടി വരുമോ? അതല്ലെങ്കിൽ ഇപ്പൊ വളരെ അവഹേളിച്ച രീതിയിലാണ് ട്രംപ് അത് പറഞ്ഞത്. അതായത് പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിൽക്കുന്ന ഒരു ദിവസം വിദൂരമല്ലെന്നും അതും ഇതുമൊക്കെ ആയിട്ട് പല പ്രസ്താവനകളും ട്രംപ് പറയാണ്.
എന്ത്? അത് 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 വലിയ അതായത് ഒരു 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 കാര്യം വളരെ വ്യക്തമായിട്ട് ഇന്ത്യക്ക് അറിയാം. ഇന്ത്യ വികാരപരമായിട്ട് ഇന്ത്യക്ക് അപ്പോൾ ഇതിനെ കാണാൻ സാധിക്കില്ല. ട്രംപ് എന്ന് പറയുന്നത് വലിയ പല സമയങ്ങളിലും കാർന്നൂര് ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയും.
അല്ല, ട്രംപ് പറയണതും ചെയ്യുന്ന ആണുങ്ങളാണ് പിന്നിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ.
അപ്പൊ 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 അതുകൊണ്ട് അതിലൊന്നും വലിയ കഥയിലാണ്. അത് ട്രംപിന്റെ തൽക്കാലത്തേക്കുള്ള ആവശ്യത്തിന് വേണ്ടി പലതും പറയുമായിരിക്കും. അതിലൊന്നും വലിയ ഈ ബ്രസീലോ അല്ലെങ്കിൽ ഇന്ത്യ ഒരു ബ്രസീലോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക അല്ല.
വേറൊരു കാര്യമുണ്ട്, ബ്രസീലിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയാനുള്ളത്.
പറയൂ സാർ.
ബ്രസീലിൽ ബോൾസനാരോ കഴിഞ്ഞ പ്രസിഡന്റ് ഉണ്ടായിരുന്ന സമയത്ത് ട്രംപിന്റെ ഉറ്റ സുഹൃത്തായിരുന്നു, വലതുപക്ഷക്കാരനായിരുന്നു. അയാളിപ്പോ ജയിലിലിടാണ്, ലൊല്ല, എന്നിട്ട് അയാളുടെ പേര്, പുതിയ ആളുടെ പേര് ലൂല ഇപ്പൊ ജയിലിലിടാൻ പോവാണ്.
ആ ശരി. ലൂല ലൂല. ഉം, ഉം.
അപ്പോ ഈ അതുപോലെ അതിന് ട്രംപിന് രാഷ്ട്രീയം, അവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ള ഇതാണ്. ബ്രസീൽ എന്നിരുന്നാൽ അമേരിക്കയുടെ അടുത്ത് വരും.
വരും വരും.
ലൂല ട്രംപിന്റെ എതിർ ചിന്താഗതിക്കാരനാണെങ്കിലും ട്രംപിന്റെ അടുത്ത് വരാൻ സാധ്യത കൂടുതലാണ്.
പോലും ഓക്കെ.
ബ്രിക്സിൽ വിള്ളലുണ്ടാക്കാം.
ഉം, ഉം.
ചൈന അത് അമേരിക്കയുടെ കൂടെ നിൽക്കൂ, കാരണം അല്ലെങ്കിൽ ചൈനയ്ക്ക് നഷ്ടപ്പെടാൻ കുറേയുണ്ട്.
കുറേ ഉണ്ട്.
അതായത് വളരെ കയറ്റം മുകളിലേക്ക് കയറും തോറും താഴേക്ക് വീഴും. അപ്പൊ ചൈന രഹസ്യമായിട്ട് ധാരണയിൽ എത്തിക്കഴിഞ്ഞു. ഒപ്പം തന്നെ Japan, South Korea, Indonesia, Philippines, ഈ നാല് രാജ്യങ്ങൾ ഒരാഴ്ചയിലാണ് ട്രംപ് ഇതാക്കിയത്.
എല്ലായിടത്തും.
അപ്പൊ ട്രംപിന്റെ കാര്യങ്ങൾക്ക് ധൈര്യം വന്നു തുടങ്ങി.
അത് ശരി. വന്നു തുടങ്ങി അല്ലേ?
ട്രംപിന് കുറെ രാജ്യങ്ങൾ ട്രംപിന്റെ വരുതിയിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഉം, ഉം.
കഴിഞ്ഞ ആഴ്ച അദ്ദേഹം UK-യിലും പോയി, യൂറോപ്യൻ യൂണിയന്റെയും ആയിട്ട് ഇത് ചെയ്തു.
ഉം, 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 ഉം.
അവിടെയും നീക്കുപോക്കുകളും ധാരണകളും വരുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ട്രംപിന്റെ വരയിൽ വരുന്നുണ്ട് കുറെ രാജ്യങ്ങൾ.
വരുന്നുണ്ട്.
ട്രംപിന്റെ വരയിൽ ഇവിടുത്തെ കാനഡ, അടുത്ത് അയൽപക്കത്ത് കിടക്കുന്ന കാനഡ, മെക്സിക്കോ ഒക്കെ ട്രംപിന്റെ വരയിൽ വരുന്നു. വന്നില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ, കാരണം ട്രംപിന് ശക്തി കൂടാണ്, ജപ്പാൻ കൂടെ കിട്ടണം, വലിയൊരു സമ്പദ് വ്യവസ്ഥ. UK ഒരിക്കലും വിട്ടുപോകില്ല. കാരണം UKനെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അടിച്ചത് തന്നെയല്ല, അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി മോശമാണ്.
മോശമാണ് മോശമാണ്.
അപ്പൊ UKക്ക് ഇത് പറഞ്ഞ, UK European യൂണിയനിലല്ല, ഇനി യൂറോപ്യൻ യൂണിയനിൽ പല രാജ്യങ്ങൾക്കും ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, ബെൻസ്, BMW, പിന്നെ അവരുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ജർമ്മനി ഇല്ലാണ്ടാവും.
പറയൂ സാർ. റോൾസ് റോയ്സ് ഓക്കെ.
ഏറ്റവും വലിയ വാഹന വിപണിയാണിത്.
ജർമ്മനിലാണ്ടാവില്ല, അതിൻ്റെയായിരിക്കും പോകുന്നത് അല്ലേ?
ഇല്ലാണ്ടാവും ജർമ്മനി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇത് കെട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന ഒരു ഇതാണ്. ട്രംപിന് ഒപ്പം തന്നെ ധൈര്യം എന്ന് പറയുന്നത് മധ്യപൂർവേഷ്യയിലെ രാജാക്കന്മാര് അവിടെ വന്ന് ട്രില്യൻസ് ആണ് ഇത് ചെയ്തത് പണം.
രാജാക്കം ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ലേ?
അപ്പൊ ട്രംപിന് ഭാവിയിലേക്ക് പേടിക്കാനായിട്ട് അമേരിക്ക ക്ലിയർ ആണ്, വഴി ക്ലിയർ ആണ്.
ഒന്ന് ഒന്നൊരു ഒന്ന്
അറബികളുണ്ട് കൂടെ, ചൈന, ജപ്പാനുണ്ട് കൂടെ.
ഉം ഉം. ഉം ഉം ഉം.
വ്യക്തമായിട്ടും ജപ്പാനും സൗത്ത് കൊറിയയും ബിഗ് എക്കോണമീസാ കൂടെയുണ്ട്.
എല്ലാവരും എല്ലാവരും ഉണ്ട്. എല്ലാവരും അല്ലേ? എല്ലാവരും കൂടെ
പിന്നെ ചൈന നീക്കുപോക്കായി, ഇനി ട്രംപിന് പേടിക്കാനില്ല.
നീക്ക് പോക്ക് ഇല്ല എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ പറയുന്നത് മോഡി, ട്രംപ് അധികാരത്തിൽ എഴുതി ഏറ്റവും ആദ്യം വാഷിങ്ടൺ DC-യിൽ വന്നൊരു നേതാവാണ് മോഡി.
മോഡി മോഡി ഏറ്റവും ആദ്യം.
ധാരണയിലെത്തായിരുന്നു ഏറ്റവും ആദ്യം നല്ല ഡീല് കിട്ടിയേനെ.
ഉം ഉം.
അത് ഞാൻ പറയണെങ്കിൽ ഇപ്പൊ ഇന്ത്യക്ക് ഇന്ത്യയുടെ പരമാധികാരം കാത്തു സൂക്ഷിക്കണം.
അതെ അതെ,
ഒപ്പം തന്നെ ചിലപ്പോൾ നീക്കുപോക്കുകൾ ഡീലുകളായിരിക്കും നല്ലത്. ജനാധിപത്യ രാജ്യമായ അമേരിക്കയുടെ കൂടെയുള്ള നീക്കുപോക്കായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ വ്യക്തി അഭിപ്രായം.
നല്ലതാണ് സാറിൻ്റെ അഭിപ്രായം അല്ലേ?
അതെ,
അത് നിർത്താം അല്ലേ?
താങ്കൾക്കൊന്നും പറയാനില്ലേ?
അല്ലേ, ഇത് ഇന്നത്തെ അതെ, അത് കഴിഞ്ഞിട്ട് വേണേ അടുത്തത്.
ഇനി പോർക്ക് തിന്നപ്പോ തിന്നാനുള്ള ഇതിൽ എന്നാ പറയാം.